തങ്ങളെ തടവിലാക്കിയവരോട് തന്നെ ഇഷ്ടം തോന്നി വിവാഹം കഴിക്കുന്ന സംഭവങ്ങൾ ചുരുക്കമായെങ്കിലും ഉണ്ടാകാറുണ്ട്. തന്റെ ജീവൻ രക്ഷിച്ചയാൾ എന്ന തോന്നലാണ് ഇതിലേക്ക് നയിക്കുന്നത്. ഇഷ്ടമില്ലാത്തത് തുടർച്ചയായി കാണുകയും കേൾക്കുകയും ചെയ്താൽ ഇഷ്ടപ്പെടാനിടയുണ്ട്. കരഞ്ഞുകൊണ്ട് ജനിക്കുന്നവർ തുടർന്ന് ഭൂമിയെ ഇഷ്ടപ്പെടുകയാണ്. തീവ്രവാദികൾ മാത്രമല്ല, പല രീതികളിലും സ്വാധീന വലയത്തിലാണ് എല്ലാവരും. പാരമ്പര്യത്തിന്റെ ബലവും സൃഷ്ടികളുടെ ബലവും നമ്മെ സ്വതന്ത്രരാകാൻ അനുവദിക്കുന്നില്ല. ആളാകാനും മറ്റുള്ളവരെ പ്രീണിപ്പിക്കാനും പണക്കാരാകാനുമുള്ള ചിന്തകളിൽ നിന്ന് സ്വതന്ത്രരായാൽ തന്നെ അടിമത്തത്തിന്റെ കുറേ കെട്ടുകൾ പൊട്ടിക്കാനാകും. ലോകത്തിലെ അധികാര കസേരകളെല്ലാം വലിയ വിഭാഗത്തെ അടിമകളാക്കുന്നതും ചെറിയ വിഭാഗത്തിന്റെ അടിമത്തം പേറുന്നതുമാണ്. സ്നേഹമാണ് സ്വാതന്ത്ര്യത്തിന്റെ അളവുകോൽ. ബലൂൺ നിറച്ച് ഭൂമിക്ക് ചുറ്റും, ബലൂണില്ലാതെ പ്രപഞ്ചം മുഴുവനും, ഒരുപക്ഷെ അതിനും വെളിയിലും ചുറ്റിക്കറങ്ങാനാവുന്നതാണ് സ്നേഹശക്തി.